കുർബാന നടക്കേണ്ട സമയത്ത് പള്ളിയിൽ നടന്നത് കൂട്ടത്തല്ല്. കൊല്ലം ആയൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലാണ് സംഘർഷമുണ്ടായത്. വിലക്കേർപ്പെടുത്തിയ ഇടവക അംഗങ്ങൾ വിലക്ക് ലംഘിച്ച് കുർബാനയ്ക്ക് കയറിയതാണ് തർക്കത്തിനും സംഘർഷത്തിനും കാരണമായത്. ഇടവക പൊതുയോഗം വിലക്കേർപ്പെടുത്തിയ ഇടവക അംഗങ്ങളായ ജിജോ ടി ലാൽ, സി.വൈ. തോമസ് എന്നിവരാണ് പള്ളിയിലെത്തി അക്രമം നടത്തിയതെന്ന് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ഞായറാഴ്ച കുർബാനയ്ക്കിടെ ഇരുവരും ചേർന്ന് അക്രമം നടത്തിയെന്നാണ് പരാതി. പള്ളി പൊതുയോഗങ്ങളിലും കമ്മിറ്റികളിലും ഇരുവരുടെയും നേതൃത്വത്തിൽ സംഘർഷം പതിവായിരുന്നുവെന്നാണ് പറയുന്നത്. കരോളിനിടെ യുവാവിനെ മർദ്ദിച്ചതോടെ രണ്ടുപേരെയും ശുശ്രൂഷകളിൽ നിന്നും സ്ഥാനങ്ങളിൽ നിന്നും പൊതുയോഗം വിലക്കിയിരുന്നു. ഞായറാഴ്ച വിലക്ക് ലംഘിച്ച് രണ്ടുപേരും കുർബാനയ്ക്ക് കയറി. കമ്മിറ്റി അംഗങ്ങളും വികാരിയും ഇവരെ തടഞ്ഞു. എന്നാൽ ഇവർ മടങ്ങാൻ കൂട്ടാക്കിയില്ല. ഇതോടെ തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ഇടവകയിൽ കുർബാനയർപ്പിക്കാനെത്തിയ മെത്രാപ്പൊലീത്തയും മടങ്ങിപ്പോയി. ചടയമംഗലം പോലീസ് എത്തിയതോടെയാണ് സംഘർഷത്തിന് അയവ് വന്നത്. സംഭവത്തിൽ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ കൊട്ടാരക്കര ഡിവൈഎസ്പിക്ക് പരാതി നൽകി. സംരക്ഷണം തേടി കോടതിയെ സമീപിക്കാനും കമ്മിറ്റി തീരുമാനമെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.